നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൂടത്തായിയിൽ നടന്ന കൊലപാതക പരമ്പര കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവമാണ്. ഓരോ വർഷത്തെ ഇടവേള, വർഷങ്ങൾ ഇടവിട്ടുള്ള ഈ കൊലപാതകം ഒരു തരത്തിലുള്ള സംശയങ്ങൾക്കും വഴിവെച്ചിരുന്നില്ല. എന്നാൽ സംശയങ്ങൾ മുളപൊട്ടിയത് പ്രവാസിയായ റോജോയ്ക്കാണ്. അമേരിക്കയിൽ സ്ഥിരതാമസമായിരുന്ന റോജോ കേരളത്തിലേക്ക് വന്ന് ഈ ഒരു സംഭവത്തിൻ്റെ ദുരൂഹത മനസ്സിലാക്കി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ സംഭവം ഇപ്പോൾ ചർച്ചയായിരിക്കുന്നതും കേരളത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നതും. ഏതായാലും ഈ കൊലപാതകത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത് വിശ്വസിക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള വിവരങ്ങളാണ്. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിലാണ് പിഞ്ചു കുഞ്ഞു മുതൽ വയോധിക വരെ കൂടത്തായിലെ പൊന്നാമറ്റം കുടുംബത്തിൽ മരിക്കുന്നത്. അന്നമ്മ, ഭർത്താവ് ടോം തോമസ്, അന്നമ്മയുടെ സഹോദരൻ മഞ്ചോടിയിൽ മാത്യു ടോം തോമസ്, അന്നമ്മ ദമ്പതികളുടെ മകൻ റോയ് തോമസ്, ടോം തോമസിൻ്റെ സഹോദരപുത്രൻ ഷാജുവിൻ്റെ ഭാര്യ സലി, പത്തൊമ്പത് വർഷം പ്രായമുള്ള മകൻ എന്നിവരാണ് സമാന ലക്ഷണങ്ങളോടെ മരിച്ചത്. ഇതിൽ റോയിയുടെ ഭാര്യയും സെലിൻ്റെ ഭർത്താവ്, മരിച്ചുപോയ സെലിൻ്റെ ഭർത്താവ് ഷാജുവും വിവാഹിതരായിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ റോയിയുടെ മരണം ഇങ്ങനെയായിരുന്നു. ഭക്ഷണം കഴിച്ച ഉടൻ ശുചിമുറിയിലേക്ക് പോയ റോയി അവിടെ ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ജോളിയും മക്കളും അയൽവാസികളും എത്തി വാതിൽ പൊളിച്ച് റോയിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലാണ് സൈനൈഡിൻ്റെ അംശം ശരീരത്തിൽ ഉണ്ടായതായി കണ്ടെത്തിയത്. ഇതിന് പിന്നിൽ ജോളിയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ നടക്കുന്ന സംഭവമാണ്. വീണ്ടും രണ്ടായിരത്തി പതിനാറ് വരെ കാത്തിരിക്കേണ്ടി വന്നു ഇവർക്ക് സിലിയെ കൊലപ്പെടുത്താൻ. സിലിയുടെ ഭർത്താവ് ഷാജുവും ജോളിയും നിലവിൽ വിവാഹിതരാണ്. ഈ വിവാഹത്തിന് വേണ്ടിയും സ്വത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ക്രൂരതയെല്ലാം ജോളി കാണിച്ചു കൂട്ടിയത്. ഇതിനിടയിലും കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അവയെല്ലാം സ്വത്തുവകകൾ കൂടി കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അന്നമ്മയുടെ സഹോദരൻ, പിന്നെ അൽഫൈൻ ഷാജുവിൻ്റെ മകൻ, ഇവർ ജീവിച്ചിരുന്നാൽ ഈ സ്വത്തുവകകൾ തനിക്ക് കിട്ടില്ല എന്നും ഇതിൻ്റെ അവകാശികൾ അവരായേക്കുമെന്നുള്ള ഒരു ആശങ്കയിലാണ് ഇത്തരത്തിൽ കൊലപാതകങ്ങൾ വീണ്ടും വീണ്ടും നടത്താൻ ജോളിയെ പ്രേരിപ്പിച്ചത്. എന്തായാലും കേരളത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ ഇനിയും വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. മറ്റഞ്ച് മരണങ്ങളും ഇവർ എങ്ങനെയാണ് നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലും ഇതിനിടയിലുണ്ടാകും. റോയിയുടെ മരണം സൈനൈഡ് ഉള്ളിൽ ചെന്ന് ആണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച സൈനൈഡ് നൽകിയ ആളെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കല്ലറ തുറന്ന് നടത്തിയ പരിശോധനയിലെ തെളിവുകൾ എന്തായാലും ഈ കേസിൽ നിർണായകമായിട്ടുണ്ട്. വടകര റൂറൽ എസ് പിയുടെ ഓഫീസിൽ ഇന്ന് രാവിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിരുന്നു. മരിച്ച റോയിയുടെ ഉള്ളിൽ നിന്ന് സൈനൈഡിന്റെ അംശം എന്തായാലും കണ്ടെത്തിയെങ്കിലും ആത്മഹത്യ എന്ന ധാരണയിൽ അത് രഹസ്യമായി വയ്ക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ഇത് വ്യക്തമായിട്ടും ആ ഒരു നിലയിൽ അന്വേഷണം ഉണ്ടാകാതെ പോയി. കൂടുതൽ തെളിവുകൾ കൂടി പോലീസിന് നിരത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എൻ എ ഫലം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മറ്റഞ്ച് മരണങ്ങളുടെ തെളിവുകൾ കൂടി, കൂടുതൽ തെളിവുകൾ കൂടി പോലീസിന് ഇവിടെ നിരത്താനാവുകയുള്ളൂ. ഓരോ മരണത്തിനും വർഷങ്ങളുടെ ഇടവേള വരുത്തിയത് ബോധപൂർവമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം. നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അന്വേഷണ സംഘം ശ്രമിച്ചുവെങ്കിലും വനിത ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. വേഗത്തിലുള്ള മരണം, ആറുപേരുടെയും മരണത്തിലെ സമാനത, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഒഴിവാക്കാനുള്ള വ്യഗ്രത, ഇക്കാര്യങ്ങളെല്ലാം സംശയം കൂട്ടുന്നതിലേക്ക് മാത്രമാണ് കാര്യങ്ങൾ എത്തിച്ചത്. നിരീക്ഷണത്തിലുള്ള മൂന്ന് പേരുടെയും ഫോൺ വിളികളുടെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. മരിച്ചവർക്ക് പാരമ്പര്യമായി ഹൃദയ സംബന്ധമായ രോഗം ഉണ്ടായിരുന്നുവെന്ന് പ്രചരിപ്പിച്ചതിന് പിന്നിലും വ്യക്തമായ ആസൂത്രണം ഉണ്ട് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പതിനാല് വർഷത്തിനിടെയുണ്ടായ മരണങ്ങളിൽ ദുരൂഹതയുണ്ട് എന്ന് കാട്ടി ബന്ധു നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിലാണ് പിഞ്ചു കുഞ്ഞു മുതൽ വയോധിക വരെ കൂടത്തായിലെ പൊന്നാമറ്റം കുടുംബത്തിൽ മരിക്കുന്നത്. അന്നമ്മ, ഭർത്താവ് ടോം തോമസ്, അന്നമ്മയുടെ സഹോദരൻ മഞ്ചാടിയിൽ മാത്യു ടോം തോമസ്, അന്നമ്മ ദമ്പതികളുടെ മകൻ റോയ് തോമസ്, ടോം തോമസിന്റെ സഹോദരപുത്രൻ ഷാജുവിന്റെ ഭാര്യ സലി, പത്ത് മാസം പ്രായമുള്ള മകൾ എന്നിവരാണ് സമാന ലക്ഷണങ്ങളോടെ മരിച്ചത്. മരിച്ചവരുടെ ബന്ധങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഒരു വിഷയത്തിന്റെ ദുരൂഹത ഏറെ വർദ്ധിക്കുന്നത്. ആറ് പേരുടെ മരണം സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി Vadakara rural S P K G Simon നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതെല്ലാം ജോളി ആദ്യം ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് ജോളിയെ കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ബോൺ ടെസ്റ്റ്, എല്ലുകളുടെ പരിശോധന. എല്ലുകളിൽ സൈനൈഡിൻ്റെ അംശമാണ് ഈ കേസിൽ എന്തായാലും ഏറെ നിർണായകമാകുന്നത്.